ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു നാടൻ വിഭവമാണ് ഉണ്ടാക്കുന്ന, ഒരു കുഞ്ഞു വിഭവം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പപ്പടം കൊണ്ടുള്ള ഒരു ചമ്മന്തി. നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കുഞ്ഞ് ചമ്മന്തി കേട്ടോ. അതിനായിട്ട് പപ്പടം ആദ്യം നമുക്ക് ഒന്ന് വറുത്ത് കോരണം. അതിന് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ആദ്യം നമുക്ക് നമ്മളെ പപ്പടമൊക്കെ എടുത്തിട്ട്, ഞാനിപ്പോൾ ഒരു നാല് പപ്പടമാണ് എടുത്തത്, അതൊക്കെ ഒന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ നമ്മളെ പപ്പടമൊക്കെ വറുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്കിനി ഈ എണ്ണയിലേക്ക് കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ നാലാമത്തെ പപ്പടം ഞാനതിലേക്ക് ഇട്ടു കേട്ടോ. മുറിച്ച് കാച്ചിയാലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ ഇതൊന്നിച്ച് ഇങ്ങോട്ട് ഇട്ടു എന്നേ ഉള്ളൂ. പപ്പടമൊക്കെ അതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് തന്നെ ചെയ്യേണ്ട കാര്യമുണ്ട്. അതിന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മളെ കരിവേപ്പില, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് നന്നായി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പിന്നെ ഞാനിത് നമ്മളെ ചെറുനാരകത്തിൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ എടുക്കൊന്നും വേണ്ട, ഇതിട്ടാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അത് ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് നാളികേരം കൊത്തി വെച്ചിട്ടുണ്ട്, അത് നാളികേരത്തിൻ്റെ കൊത്താക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഒന്ന് വറുത്ത് എടുക്കാം. ഇളക്കി കൊടുക്കുകയാണ്. ചെറിയ ഉള്ളി ഒന്ന് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി, ബ്രൗൺ കളറൊന്നും ആവണ്ട. ഒന്ന് അതൊന്ന് ആ ഒരു പച്ച ഒന്ന് പോയി കിട്ടുക. ആ വെളിച്ചെണ്ണയില്ലേ, നമ്മളെ പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഇട്ടിട്ട് വറുക്കാം. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയും ഇതൊക്കെ ഒന്ന് ഒന്ന് ചൂടായി ഒന്ന് മൂത്ത് വന്നു. കുറച്ച് നേരം ഞാനിപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്തിടാം, ഒന്ന് തണുക്കട്ടെ. അപ്പോൾ ഇത് ഞാനത് ആ ചീഞ്ചട്ടിയിൽ നിന്ന് പാനിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി അതിങ്ങനെ കോരി എടുക്കുക ചെയ്തത്. മുഴുവൻ അതിലുള്ള ബാക്കി എണ്ണ എടുത്തിട്ടില്ല, ആ എണ്ണയിൽ നിന്ന് ഇങ്ങോട്ട് ഇത് കോരിയിട്ടെടുത്തു. എന്നിട്ട് ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുകയാണ്. നമ്മളിനി പപ്പടം ചേർക്കും, അപ്പോൾ ഓർമ്മ വേണം, ഒരുപാട് ഉപ്പ് ചേർക്കരുത്, കുറച്ച് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇത് നമ്മൾ അരക്കണയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പുളിയും കൂടെ എടുക്കുകയാണ്. പുളി അതിലേക്ക് ചേർത്ത് അരയ്ക്കാനായിട്ട് എടുക്കുകയാണ്. പുളി ഒട്ടും ഇഷ്ടമില്ലാത്തവർ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ പലപ്പോഴൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്, പുളി അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഇത് വളരെ കുറച്ച് പുളി ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതും കൂടെ നമുക്ക് ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരയ്ക്കാം. ഞാനിതൊന്ന് ചതച്ച് കൊണ്ടുവന്നു. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ എരിവിനുള്ളതൊന്നും ചേർത്തിട്ടില്ലല്ലോ, അപ്പം ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ് കേട്ടോ. ഇപ്പോൾ എണ്ണേൻ്റെ കൂടെ ഇട്ടിട്ട് മുളകിട്ടിട്ട് ഉണക്കമുളക് ഇട്ടിട്ട് ചൂടാക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, തുമ്മലൊക്കെ വരും, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ ഇപ്പം ഇത് ചെയ്യാത്തത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് പപ്പടമാണ് ചേർക്കണത്. ഞങ്ങളെ എരിവ് വളരെ കുറവായിരിക്കും, അതാണ് ഞാൻ വളരെ കുറച്ച് മുളക് പൊടി ചേർത്തത് കേട്ടോ. എരിവ് നല്ല ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നന്നായിട്ട് ചേർക്കാം.
അപ്പോൾ ഈ മുളക് ഈ പപ്പടവും ഇതിലേക്ക് പൊടിച്ചാണ്ട് ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ പപ്പടം ഇതിലേക്ക് ചേർത്തു. എന്നിട്ട് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം.
ഇതേ നമ്മളെ പപ്പട ചമ്മന്തിയൊക്കെ തയ്യാറായി കേട്ടോ. ഞാനത് അരച്ച് കഴിഞ്ഞിട്ട് കൈയൊക്കെ കഴുകി വന്നിട്ട് നന്നായി ഉരുട്ടിയെടുത്തു. ഇങ്ങനെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഇതൊരു കുഞ്ഞു വിഭവമാണ്. നമുക്ക് പെട്ടെന്ന് ഒരു ചോറിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ ആയിട്ട് അതേപോലെ കഞ്ഞിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കുട്ടി ചമ്മന്തി കേട്ടോ. എനിക്കാണെച്ചാൽ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചമ്മന്തി കണ്ടാൽ ഊണ് കഴിക്കാൻ തോന്നും. വളരെ ലളിതമായ ഭക്ഷണമാണല്ലോ ഇതൊക്കെ. ഇതുകൊണ്ടൊന്നും നമുക്ക് വയറിനൊന്നും ഒരു ദോഷം ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു വിഭവം കേട്ടോ. അപ്പോൾ പപ്പടം കൊണ്ടുള്ള ഈ ചമ്മന്തി ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.